ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് കിച്ചൺ ഒന്ന് അഴിച്ചുപണി നടത്തുകയാണ് കേട്ടോ. ഒരു ചെറിയൊരു അഴിച്ചുപണി നടത്തുകയാണ്. ഒന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം ഞാൻ എണീറ്റതും തന്നെ മൈലാഞ്ചിയാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ രാത്രി നമ്മൾ മൈലാഞ്ചി ഇട്ട് കിടന്നാൽ രാവിലെ എന്തായി എന്തായി എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ആയിരിക്കും അല്ലേ എല്ലാവർക്കും. അപ്പം ഞാനും അതുപോലെ തന്നെ കയ്യിലുള്ള മൈലാഞ്ചിയൊക്കെ ഒന്ന് ചുവന്നോന്നറിയാനായിട്ട് ഇതാ എല്ലാം തന്നെ ഒന്ന് പിച്ചി കളയുകയാണ് കേട്ടോ. അരച്ച മൈലാഞ്ചിയാണ് കേട്ടോ ഞാനിട്ടത്. പിന്നെ ഒരുപാടൊന്നും ചോന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയും നഖമൊക്കെ നന്നായി തന്നെ ചുവക്കാണ്ട് കേട്ടോ. അപ്പം ഇനിയും ഒന്നുകൂടി നഖത്തിലൊക്കെ ഒന്നുകൂടി മൈലാഞ്ചി ഇടാതെ കരുതി. അപ്പോൾ ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ചോന്നിട്ടുള്ളൂ. ഇനി ഒന്നുകൂടി ഒന്ന് ചുവക്കാനുണ്ട് കേട്ടോ. നഖമൊന്നും അത്ര വൃത്തിയായിട്ടില്ല, വൃത്തിയായി ചോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചായക്കുള്ള പാലടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ രാത്രി ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും അടുത്ത വീട്ടിൽ നിന്ന് ചിക്കൻ കറി കണ്ടപ്പോൾ മുജിക്കാക്കൊരു പൂതി നെയ്ച്ചോറ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ആ ഒരു ഇത്തിരി കറി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിന് വേണ്ടി 1/2 കിലോ അരി വാങ്ങി ഒരു 10 മണിക്കൊക്കെയാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. അങ്ങനെ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് കരുതി കേട്ടോ. റൈമോളും ഞാനും അത് കഴിക്കും. ഉമ്മാക്കിനി ദോശ ഉണ്ടാക്കണം. അപ്പോൾ തനിമോൾക്കുള്ള പാല് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിൽ ഞാൻ പൊടിയിട്ട് ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ വെച്ച് ഉമ്മാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഉച്ചയ്ക്കുള്ള ലഞ്ചൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം തലേ ദിവസം ഞാൻ രാത്രി തന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ചോറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നു, മീൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അവിടെയൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കാനുണ്ട്. വാൾപേപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വാൾപേപ്പറാണ് കേട്ടോ അവിടെയൊക്കെ ഒട്ടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. കുറേ ആയി ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ട് കേട്ടോ ഷെൽഫൊക്കെ. അപ്പോൾ ഈ വാൾപേപ്പർ വാങ്ങുന്നത് കാരണം കൊണ്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാതെ ഇരുന്നത്. കാരണം എന്തായാലും ഇനി വേറെയും പേപ്പർ വിരിച്ച് കഴിഞ്ഞാൽ അത് നാശാവും. അതിൽ നല്ലത് നമുക്ക് വാൾപേപ്പർ വാങ്ങിയതിന് ശേഷം ചെയ്യുന്നതാണ് എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പേപ്പറൊക്കെ നന്നായി തന്നെ മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതാ എടുത്ത് മാറ്റി കേട്ടോ. നന്നായി തന്നെ നനഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓയിലും അതുപോലെ കറിയും ഒക്കെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആ പേപ്പറും എല്ലാം തന്നെ മാറ്റിയതിന് ശേഷം അവിടെ ആദ്യം ഒന്ന് തുടച്ചെടുത്തു. അതിന് ശേഷം നനഞ്ഞ തുണി കൊണ്ട് നന്നായി ആദ്യം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്.
ഇനി ഇതാ നല്ല ഡ്രൈ ആയ തുണി കൊണ്ട് ഒന്നുകൂടി നന്നായി തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അഴുക്കൊക്കെ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ പിടിക്കും, കറക്റ്റായി ഒട്ടിക്കിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വാൾപേപ്പർ. ഞാൻ ഓർഡർ ചെയ്തത് വേറെയായിരുന്നു, അപ്പോൾ കിട്ടിയത് വേറെയാണ്. ബ്ലാക്ക് തന്നെയാണ് ഓർഡർ ചെയ്തത്, പക്ഷേ ഇതിലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതല്ല ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ, കിട്ടിയത് ഇതായിപ്പോയി. ഞാനും തൊട്ടടുത്തുള്ള താത്തയും കൂടിയാണ് കേട്ടോ അത് ഒട്ടിച്ചെടുത്തത്. ഞങ്ങൾ ഒട്ടിച്ചത് കൊണ്ടാണ് കറക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മുജിക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുജിക്കാക്കുള്ള മീൻ പൊരിച്ച് ചോറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ദാ സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇവിടേക്ക് വെക്കുകയാണ് കേട്ടോ. എനിക്ക് അധികവും ഇഷ്ടം നല്ലൊരു കിച്ചണാണ് കേട്ടോ. കിച്ചൺ എന്ന് പറയുമ്പോൾ നല്ല വൃത്തിയിൽ നല്ല ടൈൽസൊക്കെ ഒട്ടിച്ച് അടക്കവും ഒതുക്കമൊക്കെ ഉള്ള നല്ലൊരു കിച്ചണില്ലേ, അങ്ങനെ ഒരു കിച്ചണാണ് കേട്ടോ എനിക്കിഷ്ടം. പിന്നെ നമ്മൾ വാടകയ്ക്ക് ഇരിക്കുന്നത് ആയതുകൊണ്ട് നമ്മൾ ചെല്ലുന്ന വീടൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ തുകയിൽ നമുക്ക് ഒതുങ്ങുന്ന രീതിയിൽ ഇതുപോലെ ആക്കിയെടുക്കും കേട്ടോ. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ആക്കിയെടുക്കും, അത്രയേ ഉള്ളൂ. കാരണം നമുക്ക് ഒരുപാട് വാടക കൊടുത്തൊന്നും നമുക്ക് ഇരിക്കാനും പറ്റില്ല, അതിനുള്ള വരുമാനവും ആയിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ കിട്ടിയത് നമുക്ക് നല്ല വൃത്തിയായി സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ചിലർ പറയലുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, വാടക വീടല്ലേ, വാടകയ്ക്ക് ഇരിക്കുന്നതല്ലേ, എപ്പോൾ വേണമെങ്കിലും പോവാലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന വീട് നല്ല വൃത്തിയായി സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ, അതാണ് നല്ലത്. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ പിറ്റത്തെ മാസം അവിടുന്ന് ഇറങ്ങുകയാണെങ്കിൽ പോലും അത് ഇനി വരുന്നവർക്കും അതൊരു ഉപകാരമാവും ചെയ്യും. പിന്നെ അതുകൊണ്ട് നമുക്ക് ബർക്കത്തേ ഉണ്ടാവുകയുള്ളൂ, അല്ലാതെ നമ്മുടെ ഒന്നും നഷ്ടപ്പെടാനില്ല. പിന്നെ ഇതൊന്നും ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളൊന്നുമല്ല, ചെറിയ തുകയിൽ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാമെന്ന് മാത്രം. എപ്പോഴും നമുക്ക് നമ്മളിരിക്കുന്ന വീട് എപ്പോഴും നല്ല നീറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മളെ സൗകര്യത്തിന് എല്ലാം തന്നെ നമുക്ക് കിട്ടുന്ന വീട്ടിലുണ്ടാവണം എന്നില്ല. അപ്പം നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും സൗകര്യങ്ങൾ നമ്മളാക്കിയെടുക്കുക ചെയ്യാറ്. പിന്നെ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടൊന്നും ചെയ്യലില്ല കേട്ടോ. അതായത് നമുക്കതിനുള്ള വരുമാനമില്ല, അതുകൊണ്ട് ചെറിയ തുകയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ചെയ്തെടുക്കുക എന്ന് മാത്രം. പിന്നെ ചിലർ ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്, ചുരുക്കം വാടകയ്ക്ക് ഇരിക്കുന്ന ചുരുക്കം ആൾക്കാർ ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴായാലും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ആയാൽ മതി, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മളിരിക്കുന്ന വീടല്ലേ, എന്തായാലും നമ്മളിതൊക്കെ ചെയ്തിരിക്കണം. അതാണ് അതിൻ്റെ ഒരു വൃത്തി. അല്ലാതെ നമ്മൾ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഒരു വൃത്തി തോന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. എനിക്കെന്തായാലും കാണുമ്പോൾ ഒരു വൃത്തി തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ സ്റ്റിക്കറൊക്കെ വാങ്ങി ഒന്ന് ഒട്ടിക്കുന്നത്. അല്ലാതെ നമുക്ക് ടൈൽസൊന്നും ഒട്ടിക്കാനായിട്ട് പറ്റില്ലല്ലോ, കാരണം നമ്മുടെ സ്വന്തമല്ല. ഇൻഷാ അള്ളാ എന്നെപ്പോലെ വാടക വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വീട് എത്രയും പെട്ടെന്നാവട്ടെ എന്നാണ് കേട്ടോ എൻ്റെ പ്രാർത്ഥന. നമുക്കും അതുപോലെ ഇതുപോലെ വാടകയ്ക്ക് ഇരിക്കുന്ന എല്ലാവർക്കും ആയി കിട്ടട്ടെ. എല്ലാവർക്കും ഉണ്ടാവില്ലേ ഇതുപോലെ ഓരോരോ സ്വപ്നങ്ങൾ? സ്വന്തം വീടാവണം, നല്ല വൃത്തിയും അടക്കവും ഒതുക്കമൊക്കെ ഉള്ള നല്ലൊരു വീട് വെക്കണം എന്നൊക്കെ. എനിക്കും ഇതുപോലെയൊക്കെ ആഗ്രഹമുണ്ട്. നല്ലൊരു RC വീട് വെക്കണം. ഒരുപാട് വലുതില്ല എന്നുണ്ടെങ്കിലും നമുക്ക് സൗകര്യങ്ങളെല്ലാം ഒത്തു വന്ന ഒരു വീട്, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് വലിയ വീടൊന്നും വേണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഒരു ചെറിയ വീട് അത്രയേ ഉള്ളൂ. അതായത് ഒരു 2 റൂം, നല്ല നീറ്റായിട്ടുള്ളൊരു അടുക്കള. അടുക്കളയാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ നല്ലൊരു ഭംഗിയുള്ളതാക്കേണ്ടത്. എന്നെപ്പോലെ തന്നെ മിക്ക സ്ത്രീകളും ആഗ്രഹിക്കുന്നതായിരിക്കും കിച്ചണ് നല്ല വൃത്തി വേണം, നല്ല ഒതുക്കം വേണം എന്നൊക്കെ അല്ലേ. ആണുങ്ങളധികവും അങ്ങനെ ചിന്തിക്കാറുണ്ടാവില്ല. എല്ലാ സ്ത്രീകളും ഇതുപോലെ തന്നെയായിരിക്കും അല്ലേ ചിന്തിക്കുന്നത്. ഒരുപാട് വലിയ കിച്ചൺ ഇല്ലാന്നുണ്ടെങ്കിലും ഉള്ള കിച്ചണ് നല്ല നീറ്റായിരിക്കണം, നല്ല വൃത്തിയുള്ളതായിരിക്കണം, അങ്ങനെയൊക്കെയാണ് അല്ലേ നമ്മുടെയൊക്കെ ആഗ്രഹം. ഇൻഷാ അള്ളാ എല്ലാവർക്കും എല്ലാം ശരിയാകും എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇക്ക ഒട്ടിച്ച് തുടങ്ങും, ഞാനൊരു സൈഡിൽ നിന്ന് അതിൻ്റെ അടിയിലത്തെ സ്റ്റിക്കറില്ലേ അത് വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഒട്ടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഒരു സൈഡ് ഒരു ചുളുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ആ ചുളുക്ക് വിട്ട് കിട്ടാനും പാടാണ് കേട്ടോ. പിന്നെ ആ ചുളുക്ക് നൂർന്ന് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നിന്ന് വലിച്ച് ഒരാൾ വലിച്ച് ഒരു സൈഡിൽ നിന്ന് ഒരാൾ തുണി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ചുകൊണ്ട് വരണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നല്ല നീറ്റായി കിട്ടില്ല കേട്ടോ. ആദ്യം ഞങ്ങൾക്ക് സംഭവിച്ചത് അതാണ്. വൈറ്റ് സ്റ്റിക്കർ ഒട്ടിക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്തിട്ടാണ് അത് മുഴുവനും ചുളുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നന്നായി തന്നെ നീറ്റായി കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കബോർഡിൽ ഒട്ടിച്ചത് മാത്രമാണ് ഒന്ന് ചുളുങ്ങിപ്പോയത് കേട്ടോ. എന്നിട്ട് ഇതാ അടിഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അടിയിൽ ഒട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ടാപ്പ് വെച്ചിട്ട് ഓരോ സൈഡും ഒന്ന് ഒട്ടിച്ച് വിടുകയാണ് കേട്ടോ ചെയ്തത്. സ്റ്റിക്കർ മുകളിൽ മാത്രമേ, സ്ലാബിൻ്റെ മുകളിൽ മാത്രമേ ഒട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നല്ല അട്രാക്ഷൻ തോന്നുന്നുണ്ട് കേട്ടോ. വൈറ്റും ബ്ലാക്കും കോമ്പിനേഷൻ ആകും കൊണ്ട് നല്ലൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. കിച്ചൺ ഇപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചപ്പോൾ. ഇനിയിപ്പോൾ ഇതാ അടിയിലുള്ള ഭാഗം, അടിയിലുള്ള കബോർഡ് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനി അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. ആദ്യം മിക്സിയും ജാറും എല്ലാം തന്നെ എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് അവിടെ ഒന്ന് ആദ്യം ഇത്തിരി ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം വീണ്ടും ഓരോ സാധനങ്ങളായിട്ട് അവിടെ തുടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ പഴയ സ്റ്റിക്കർ വലിച്ച സമയത്ത് നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് കീറിയ സമയത്ത് ഞാൻ എപ്പോഴും ഇതുപോലെ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ ജസ്റ്റ് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരയ്ക്കുമായിരുന്നു കേട്ടോ, നല്ല ആ വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടാണ് ഇത്രയും സ്മെല്ല് വന്നത് കേട്ടോ. പിന്നെ അതൊക്കെ നന്നായി തന്നെ ലിക്വിഡ് വെച്ചിട്ട് ഉരച്ച് കഴുകി തുടച്ചതിന് ശേഷമാണ് സ്റ്റിക്കർ ഒട്ടിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ സൈഡ് ഒരു പഴയ TV stand ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ അല്ല, ഓണറുടെയാണ്. അപ്പോൾ അതൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഞങ്ങൾക്ക് അധികം സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ഒന്ന് ഞങ്ങൾ കിടക്കുന്ന കട്ടിൽ, പിന്നെ ഇമ്മാൻ്റെ കട്ടിൽ, രണ്ടലമറ, അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ കുറച്ച് പാത്രങ്ങൾ അത്രയൊക്കെ തന്നെയുള്ളൂ. ഒരുപാട് സാധനങ്ങളൊന്നും വീട്ടിൽ വാങ്ങി വെക്കാറില്ല. അധികം പാത്രങ്ങൾ പോലും ഞാൻ വാങ്ങാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോന്നും നമ്മൾ വാങ്ങി വെക്കുമ്പോൾ നമ്മൾ പോകുന്ന വീട്ടിൽ ആ സൗകര്യം ഉണ്ടാവാറില്ല. എല്ലാ സൗകര്യങ്ങളും ഒത്ത വീട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വീടിന് ഒരുപാട് വാടകയും കൊടുക്കേണ്ടി വരും. അത് നമുക്ക് താങ്ങാനും സാധിക്കില്ല. അപ്പോൾ നല്ലൊരു വീട് സ്വന്തമായിട്ടാവുന്ന സമയത്ത് അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ പാത്രങ്ങളും വാങ്ങാലോ, എല്ലാം തന്നെ പുതിയത് വാങ്ങാലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ പാത്രങ്ങളൊന്നും വാങ്ങാത്തത് കേട്ടോ. എനിക്ക് പാത്രങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ വാങ്ങണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളിരിക്കുന്ന വീടിന് അത്രയ്ക്ക് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്നും തന്നെ വാങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ മുകൾ ഭാഗമൊക്കെ നന്നായി ഒന്ന് തുടച്ചതിന് ശേഷം ഞാൻ പാത്രങ്ങളും എല്ലാം അതിൻ്റെ മുകളിൽ ഉള്ളിയും എല്ലാം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതിൻ്റെ അടിയിലുള്ള ഭാഗം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ വിണ്ട് വരുന്ന സാധനമാണ് കേട്ടോ, പൊട്ടിപ്പോകുന്ന സാധനമാണ്. അത് കാരണം കൊണ്ട് ഞാൻ ജസ്റ്റ് നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഒരുപാട് നനഞ്ഞ തുണിയല്ല, ജസ്റ്റ് ഒന്ന് വെറ്റായിട്ടുള്ളൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് ഇതാ അടിഭാഗം അതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അവിടെ ജസ്റ്റ് മണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതായത് ചെതൽ കയറുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും പെട്ടെന്നൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പം അവിടെയും ഇതുപോലെ ഒന്ന് നന്നായി തന്നെ തുടച്ചതിന് ശേഷം അവിടേക്ക് ചട്ടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ വെള്ളമായ ഒന്നും തന്നെ വെച്ച് കൊടുക്കാൻ പാടില്ല, അതുകൊണ്ട് വെള്ളമില്ലാത്ത സാധനങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ആ കുടത്തിലുള്ളത് പുളിയാണ് കേട്ടോ.
പിന്നെ ഇതാ ബക്കറ്റിൽ ഗോതമ്പ് പൊടികളും സാധനങ്ങളും എല്ലാം ബക്കറ്റിലാണ് കേട്ടോ ഇട്ട് വെക്കുക. പിന്നെ ബക്കറ്റിൻ്റെ മുകളിൽ മുറത്തിൽ പൈനാപ്പിളും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് റയമോള് മദ്രസയ്ക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സ്നാക്സ് വേണമെന്ന് പറഞ്ഞിട്ട് ബക്കറ്റിൽ വന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ തട്ടം നേരെ തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറേ നേരം അതും പറഞ്ഞുകൊണ്ട് നിന്നു. അങ്ങനെ അവളുടെ തട്ടൊക്കെ തിരിച്ച് നേരെ ഇട്ട് കൊടുത്തതിന് ശേഷം അവളെ പറഞ്ഞയച്ചു കേട്ടോ. അങ്ങനെ ഇതെല്ലാം തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഇപ്പോൾ കിച്ചൺ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് കാണിച്ചു തരാം. നന്നായി തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ വെക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ എനിക്കുള്ള ചായയും തനിമോൾക്ക് ഇതിൽ നിന്നും പാലും കൂടി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായി തന്നെ പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ നടുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഭാഗം എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുജിക്ക ഇവിടെ ഇല്ല, മുജിക്ക പുറത്ത് പോയിരിക്കുകയാണ്. പിന്നെ റയമോള് മദ്രസയ്ക്കും പോയിരിക്കുകയാണ്. അപ്പോൾ അവൾ വരുമ്പോൾ അവൾക്കും മുജിക്കാക്കും ഉള്ളത് മാറ്റി ഫ്രിഡ്ജിലോട്ട് വെച്ചു. എന്നിട്ട് അതിൻ്റെ ബാക്കി കഷ്ണങ്ങളാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ വേസ്റ്റൊക്കെ ഒരു പാത്രത്തിലേക്ക് തന്നെ അരിഞ്ഞിട്ടതിന് ശേഷം അതൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ എനിക്കുള്ള ചായ ഇതാ ഞാൻ ഒഴിക്കുന്നുണ്ട്. പിന്നെ തനിമോൾക്കുള്ള പാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനും തനിമോളും കുടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഞാനെപ്പോഴും വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള വീട്ടിൽ അവിടെ ഇരുന്നിട്ടാണ് എല്ലാവരും കൂടിയും ചായ കുടിക്കൽ കേട്ടോ. അപ്പോൾ ദാ അവിടെ തിണ്ടത്ത് തന്നെ ഇരിക്കുകയാണ്. തൊട്ടടുത്തുള്ള വീടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ജനൽ തുറന്ന് നോക്കിയാൽ കാണാം. എൻ്റെ വീഡിയോ കാണുന്നവർ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പോകുമൊന്നും വേണ്ട, ഒരേ തൊടിയിൽ തന്നെയാണ് കേട്ടോ രണ്ട് വീടും. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. ഞാൻ പൈനാപ്പിൾ ചായയിൽ മുക്കിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ തനിമോള് അവിടെ ഇരുന്നിട്ട് ഓരോ എക്സ്പ്രഷൻ കാണിക്കുന്നുണ്ട്. പൈനാപ്പിൾ ചൊറിഞ്ഞിട്ടാണോ എന്നറിയില്ല. എന്താണ് എന്ത്?
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.